അച്ചുവേ, മമ്മിക്ക് നല്ല പണിയുണ്ട് കേട്ടാ. ദീപക്കില്ലാത്തതിൽ പൊന്നാ മമ്മി എല്ലാം ഓൾ റൗണ്ട് പണി ചെയ്യണം. എന്റെ പൊന്നു നല്ല കുട്ടിയായിട്ടൊക്കെ ഇരിക്കണം കേട്ടോ. ബിസ്ക്കറ്റൊക്കെ കഴിച്ചു, മുഖമൊക്കെ കഴുകിയല്ലോ. എത്രാമത്തെ വട്ടം മുഖമൊക്കെ കഴുകുന്നത്? ആ, ഈ ഇടിവെട്ടുന്ന കണ്ടോ? നല്ല മഴ ഫ്രണ്ട്സ്, എന്നാൽ നല്ല ചൂട്, പൊരിഞ്ഞ ചൂടും നല്ല മഴയും. മഴ വരുമ്പോൾ എല്ലാവർക്കും തണുപ്പല്ലേ വരാൻ, പക്ഷെ കൊൽക്കത്തയിൽ അങ്ങനെയല്ല കേട്ടോ, നല്ല മഴയും നല്ല ചൂടും. അപ്പോൾ ഇവൻ ദീപക്കും ഇല്ലല്ലോ, എന്റെ പിറകെ ഇങ്ങനെ നടക്കുന്ന കേട്ടോ. മറ്റേ ദീപക്ക് വരുമ്പോൾ അവനൊരു ഇതുണ്ട്. ഇപ്പോൾ ഇവന് ഞാൻ താഴെയൊക്കെ അടിച്ചു വാരാൻ പോകുമ്പോൾ, ഫ്ലാറ്റിന്റെ താഴെയൊക്കെ അടിച്ചു വാരാൻ പോകുമ്പോൾ ഇവനൊരു പരവേശം കേട്ടോ, ഞാൻ എങ്ങോട്ട് പോന്നു, ഞാൻ എങ്ങോട്ട് പോന്നു. കൊച്ചിന് ഞാൻ പണിയെടുക്കുമ്പോൾ ഭയങ്കര സങ്കടം ഇല്ല പൊന്നുമ്മ. അതിന് ഞാൻ ചോദിച്ചില്ലല്ലോ. ഓ ഹായ്, ഞാൻ ചോദിക്കാതെ തന്നെ ഹായ് തരുന്ന ഫ്രണ്ട്സ്. ഇത് കണ്ടോ എന്റെ എല്ലാ ഫ്രണ്ട്സുകൾക്കും അവന് മര്യാദ എന്റെ അടുത്ത് വന്നിരിക്കുന്ന കേട്ടോ, എന്നെ വിടത്തില്ല. ഇത് കണ്ടോ, ഒന്ന് സോഫയിൽ ഈ ഫാനിട്ട് ഇരിക്കാൻ വേണ്ടി ഞാൻ വന്നത്, അപ്പം എന്റെ അടുത്ത് ഇങ്ങനെ ഇരിക്കുന്ന ഇത് കണ്ടോ, ആ ഇരിപ്പൊക്കെ കണ്ടോ. സുന്ദരൻ, നമ്മുടെ സുന്ദരൻ. അവനെ പണി ചെയ്യുന്നതൊക്കെ ഭയങ്കര വിഷമം. അവന് മനസ്സിലായി കേട്ടോ ദീപക്കില്ല എന്നൊക്കെ. അവന് എല്ലാ ഭാഷയും മനസ്സിലാവും. പ്രത്യേകിച്ചും ബംഗാളീസൊക്കെ ഇങ്ങനെ ദീപക്കിനെ പറ്റി എന്നോട് പറയുന്ന ഇവ കേട്ടല്ലോ, ശ്രദ്ധിക്കുന്ന കണ്ടോ. പിന്നെ മോന് കണ്ടോ ശ്രദ്ധിച്ചിട്ട് ഇടം കണ്ണിട്ട് നോക്കുന്ന കണ്ടോ, ഇടം കണ്ണിട്ട് നോക്കുന്നോ, ഇടം കണ്ണിട്ട്. ഓ ദീപക്കില്ല പൊന്നു, മമ്മിക്ക് പണിയാണ്. അതുകൊണ്ട് ഇനി ദീപാവലിയൊന്നും കഴിയാതെ ഒരു നല്ല ഇതൊരു പണിക്കാരെ കിട്ടാൻ വിഷമമാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇവരുടെ ബായിപ്പൊട്ടയ്ക്ക് ഭയങ്കര ഫെസ്റ്റിവലാണ്. ഇപ്പോൾ പൂജ കഴിഞ്ഞാൽ 13-ാം തീയതി ബായിപ്പൊട്ട, അത് കഴിഞ്ഞ് 23-ാം തീയതി കാളിപൂജ. കാളിപൂജ എന്ന് പറയുന്നത് ദീപാവലി ഇവിടെ 3 ദിവസം കൊണ്ടാടും. ഇവിടെ വാ, ഇവിടെ വന്നേ, ഇവിടെ വന്നേ, മമ്മിയുടെ അടുത്ത് ഇവിടെ വന്നേ, വന്നേ, ഇവിടെ വന്നിരുന്നോ. അമ്മി പൊന്നിനെയും വിട്ടിട്ടൊന്നും പോവില്ല. ആ ഇടം കണ്ടിട്ടുള്ള നോട്ടം കണ്ടോ, ശ്രദ്ധ, ഭയങ്കര ശ്രദ്ധയാണ് കേട്ടോ. ഞാൻ കുറച്ച് നേരം ഇവിടെ വന്ന് ഇരിക്കാൻ വന്നതാണ്, അപ്പം എന്റെ അടുത്ത് ഓടി വന്നതാണ്. അപ്പം ഇപ്പം അവനറിയാം മമ്മിക്ക് തിരക്ക് കൂടുതലാണെന്ന്. അപ്പം തിരക്കൊഴിയുമ്പോൾ ഓടി എന്റെ അടുത്ത് വരും കേട്ടോ. ഇത് കണ്ടോ, ഇടം കണ്ടിട്ട് നോക്കണുണ്ടോ. ദീപക് എവിടെ പൊന്നാ? ഓ മാ, ദീപക് എവിടെ? അമ്മോ. മോൻ ബുള്ളറ്റിനെ ഒരുപാട് സ്നേഹിച്ചു, ബുള്ളറ്റ് ഇട്ടിട്ട് പോയി. ദീപക്കിനെ ഒരുപാട് സ്നേഹിച്ചു, ദീപക്കും പോയി അല്ലേ. എല്ലാവരെയും സ്നേഹിക്കും, എല്ലാവരും ഇട്ടിട്ട് പോവും അല്ലേ പൊന്നു, നമ്മളെ വിട്ട് പോകുന്ന അല്ലേ പൊന്നു. ആ പോയോ, അവൻ നോക്കുന്നു കണ്ടോ, പോയോ. മമ്മി ഉണ്ടല്ലോ പൊന്നിനെ, മമ്മിയുണ്ട്, മമ്മിയുണ്ട് എന്റെ പൊന്നിനെ ഇട്ടിട്ട് പോയില്ല കേട്ടാ. ആ ശരി.